നമസ്കാരം, Channel Five Plus സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് അധികം പ്രായമൊന്നുമില്ലാത്ത, യൗവനത്തിലേക്ക് എത്താത്ത, രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു മണ്ഡലത്തിലേക്ക് പോകാം. ഇത് ഒരു സംവരണ മണ്ഡലമാണ്. പണ്ടത് ഒറ്റപ്പാലമായിരുന്നു. അന്ന് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ മണ്ഡലം എന്ന പേരിലാണ് ഇത് പ്രസിദ്ധമായിരുന്നത്. ഇപ്പോൾ ഇത് ആലത്തൂരാണ്. അപ്പോൾ നമുക്കിന്ന് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിലേക്ക് പോകാം. ആലത്തിയൂർ എന്ന പേര് ലോപിച്ചാണ് ആലത്തൂർ ആകുന്നത്. ആലത്തൂർ എന്ന് കേൾക്കുമ്പോൾ സംഗീതത്തിൽ താല്പര്യമുള്ള ഏതൊരാളുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കേരളത്തിലെ എക്കാലത്തെയും അഭിമാനമായ, കേരളത്തിൻ്റെ അഭിമാന സ്തംഭം എന്ന് പറയാവുന്ന സംഗീതജ്ഞൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ എല്ലാം ഗുരുവായ ചെമ്പൈ. ചെമ്പൈയുടെ ജന്മം കൊണ്ട് പവിത്രമായ നാടാണ് ആലത്തൂർ. ഇതുകൂടാതെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ ചീഫ് എഡിറ്ററുമായ K P Kesava Menon, Alathur R Krishnan എന്ന ആർ കെ, ഇങ്ങനെ നിരവധി പേരുടെ ജന്മം കൊണ്ട് പവിത്രമായ സ്ഥലമാണ് ആലത്തൂർ. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, ചിറ്റൂർ, നെന്മാറ, തരൂർ നിയമസഭാ മണ്ഡലങ്ങളും തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലം. ഇടതുപക്ഷത്തിന് നല്ല വേരോട്ടമുള്ള മണ്ഡലമാണിത്. നിലവിൽ എല്ലാ മണ്ഡലങ്ങളിലും ജയിച്ചത് ഇടതുപക്ഷം തന്നെയാണ്. വോട്ടർമാരിലധികവും കർഷകരും മറ്റ് തൊഴിലാളികളുമാണ്. അവരെല്ലാം നല്ല രാഷ്ട്രീയ ബോധം ഉള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടതുപക്ഷ തൊഴിലാളി സംഘടനകൾ വളരെ കരുത്തുറ്റ ഒരു സാന്നിധ്യം തന്നെയാണ്. ഈ കോട്ട തകർത്താണ് രമ്യ ഹരിദാസ് എന്ന വെറും ചെറുപ്പക്കാരി ഇവിടെ കഴിഞ്ഞ തവണ അട്ടിമറി വിജയം നേടിയത്. കോഴിക്കോടിനടുത്ത കുറ്റിക്കാട്ടൂരിൽ നിന്നും ആലത്തൂരിൽ വന്ന് ആലത്തൂരിൻ്റെ മനസ്സ് കവർന്ന് ഇടതുപക്ഷത്തിൽ നിന്നും ആലത്തൂർ മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു രമ്യ. ഇത്തവണ അത് ഒരു കണക്കിനും ആവർത്തിക്കാൻ പാടില്ല എന്ന വാശിയിൽ തന്നെയാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തവണ ഇപ്പോഴത്തെ മന്ത്രി തന്നെ നേരിട്ട് ഗോദയിൽ ഇറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റാരുമല്ല, അത് ഇടതുപക്ഷ സർക്കാരിലെ ഏറ്റവും സൗമ്യനായ, നല്ല പെരുമാറ്റം കൊണ്ടും നല്ല പ്രവർത്തനം കൊണ്ടും നല്ല നടപ്പുകൊണ്ടും പേരെടുത്ത ദേവസ്വം പിന്നാക്ക ക്ഷേമ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ രമ്യയോട് മുട്ടാൻ ഇതിനേക്കാൾ യോജിച്ച ഒരു നേതാവുമില്ല. ആലത്തൂരിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവാണ് കെ രാധാകൃഷ്ണൻ. ഈ ജനപ്രീതി തന്നെയാണ് പേരെടുത്തൊരു മന്ത്രി ആയിരുന്നിട്ട് കൂടി രാധാകൃഷ്ണനെ മത്സര രംഗത്തിറക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിനൊരു മറുപുറമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു നല്ല മന്ത്രിയെ പിടിച്ച് എം പി സ്ഥാനത്തിന് വേണ്ടി മത്സരിപ്പിക്കേണ്ട ഗതികേടിലാണ് സി പി എം എന്നൊരാക്ഷേപം നിഷ്പക്ഷമതികളായ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ കേരളത്തിലെ നിലവിലെ നല്ല മന്ത്രി നല്ല മന്ത്രിയായി തന്നെ തുടരട്ടെ, നിലവിലെ നല്ല എം പി രമ്യ നല്ല പാർലമെന്റ് അംഗമായും തുടരട്ടെ, രണ്ടു പേർക്കും നല്ലത് അതാണ് എന്ന് തീരുമാനിച്ചാൽ അതിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഞാനൊരു കോഴിക്കോട്ടുകാരനായതുകൊണ്ട് പറയുന്നതല്ല, രമ്യ ആലത്തൂർകാർക്ക് നല്ല എം പി തന്നെയാണ്. എതിരാളികൾക്ക് പോലും അധികമൊന്നും ആക്ഷേപം കണ്ടെത്താൻ കഴിയാത്ത എം പി. അതുപോലെ തന്നെയാണ് രാധാകൃഷ്ണനും, നല്ല മന്ത്രിയാണ്. എതിരാളികൾക്ക് പോലും അധികമൊന്നും കുറ്റം പറയാൻ കഴിയാത്ത മന്ത്രി. അപ്പോൾ ഈ ബി ജെ പിയെ കുറിച്ച് പറയുമ്പോഴാണെങ്കിൽ ഇത്തവണ അത്ര മോശക്കാരിയൊന്നുമല്ല അവർ ഇറക്കുന്നത്. വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ടി എൻ സരസുവിനെയാണ് അവർ രംഗത്തിറക്കിയിട്ടുള്ളത്. അവരെക്കുറിച്ച് പറയുമ്പോൾ എസ് എഫ് ഐക്കാർക്ക് മാത്രമല്ല മറ്റ് കുട്ടികൾക്കും അത്ര പ്രിയങ്കരിയായ ഒരു പ്രിൻസിപ്പാളൊന്നും ആയിരുന്നില്ല ടി എൻ സരസു എന്നാണ് അവിടെ പഠിച്ചിരുന്ന ഇപ്പോൾ ദുബായിലുള്ള എസ് എഫ് ഐക്കാരനല്ലാത്ത കെ എസ് യുക്കാരനായിരുന്ന ഒരു യുവാവും എന്നോട് ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവർ വിരമിച്ച സമയത്ത് എസ് എഫ് ഐക്കാർ ക്യാമ്പസിൽ പ്രതീകാത്മകമായി കുഴിമാടം ഒരുക്കിയത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ അതിന് കെ എസ് യുക്കാരുടെ പോലും രഹസ്യമായ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, നിഷ്പക്ഷരായ പല കുട്ടികളും അവരുടെ വിരമിക്കൽ രഹസ്യമായി ഒരു ആഘോഷമാക്കിയിരുന്നു എന്നുമാണ് അവിടെ നിന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ടും സരസു ടീച്ചറെ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ബി ജെ പി ഒരു കാര്യം തീർച്ചയായിട്ടും ലക്ഷ്യമിടുന്നുണ്ട്. അതിതാണ്, പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ യു ഡി എഫും ബി ജെ പിയുമെല്ലാം ഇടതുപക്ഷത്തിന് മേൽ പഴിചാരുമ്പോൾ അതേ എസ് എഫ് ഐയിൽപ്പെട്ട വിദ്യാർത്ഥികൾ മറ്റൊരു കോളേജിൽ പണ്ട് അപമാനിച്ചു വിട്ട സരസു ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കി എസ് എഫ് ഐയിലൂടെ ഇടതുപക്ഷത്തെ മുഴുവനും പഴിചാരാനുള്ള ഒരു അവസരമാണ് ഇവിടെ bjp പ്രയോജനപ്പെടുത്തുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് സിദ്ധാർത്ഥന്റെ മരണം udf എഫുകാർക്കും ബി ജെ പിക്കാർക്കും വീണു കിട്ടിയ ഒരവസരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതിനെ കുറ്റം പറയാനും അത്രയ്ക്ക് കഴിയില്ല. കാരണം അത്രയ്ക്ക് മനുഷ്യത്വരഹിതമായ മൃഗീയമായ കൊലയാണ് അവിടെ നടന്നത്. അതിലുൾപ്പെട്ട എല്ലാ പ്രതികളെയും തൂക്കിക്കൊല്ലണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാരണം അത്തരക്കാർ ഈ ലോകത്ത് ജീവിക്കാൻ അർഹരല്ല. അവർ മനുഷ്യ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. അതുപോട്ടെ, അത് വേറെ വിഷയമാണ്. സരസു ടീച്ചറിലേക്ക് തന്നെ കടക്കുമ്പോൾ, സരസു ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ, പ്രിൻസിപ്പൽ ആയിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം അവർ ഒരു മോശം പ്രിൻസിപ്പളായിരുന്നു എന്ന് വിലയിരുത്താനൊന്നും കഴിയില്ല. അവർ ഒരുപക്ഷെ കഴിവുറ്റ ഒരു വ്യക്തി തന്നെയായിരിക്കും. എൻ്റെ അന്വേഷണത്തിൽ പിഴവായിരിക്കാം. മറ്റു വല്ല കുട്ടികളോടുമാണ് ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല അഭിപ്രായം അവരെക്കുറിച്ച് കിട്ടിയേക്കാം. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ടീച്ചറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചത്. ഇതുവരെ കേരളത്തിലെ മറ്റൊരു സ്ഥാനാർത്ഥിയെയും പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച അറിഞ്ഞതായിട്ട് എനിക്കറിവില്ല. മുരളീധരനെയും നരേന്ദ്ര സോറി മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ വിളിച്ചിട്ടുണ്ടാവാം, അത് വേറെ കാര്യം. അവരൊക്കെ വേറെ ലെവലിൽ നിൽക്കുന്ന, ഔദ്യോഗിക തലങ്ങളിൽ ഉന്നതിയിൽ നിൽക്കുന്ന നേതാക്കളാണ്. എന്നാൽ കേവലം അടുത്ത കാലത്ത് മാത്രം bjp യിൽ സജീവമായൊരു സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചു എന്നത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യം അല്ല. അവർ പ്രധാനമന്ത്രിയെ അങ്ങോട്ട് നേരിട്ട് വിളിച്ചു എന്നതും ചെറിയ കാര്യമല്ല. മോദി കേരളത്തോട് കാണിക്കുന്ന താല്പര്യത്തിൻ്റെ പ്രതിഫലനം തന്നെയാണ് അത് എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത സീറ്റാണ് ബി ജെ പിക്കാർ സരസു ടീച്ചർക്ക് അനുവദിച്ച് കൊടുത്തത്. അവസരത്തിൽ പ്രധാനമന്ത്രിയുടെ കരം ഗ്രഹിച്ച് വിതുമ്പിക്കൊണ്ട് സരസു ടീച്ചർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. അവർ പറഞ്ഞു, എട്ട് വർഷം ഞാൻ കുഴിമാടത്തിലായിരുന്നു, അങ്ങാണ് എനിക്ക് പുനർജന്മം നൽകിയത് എന്നാണ് അവർ വിതുമ്പിക്കൊണ്ട് പറഞ്ഞത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പ്രധാനമന്ത്രി എഴുതി തള്ളിയതല്ല, പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ആലത്തൂർ. കഴിഞ്ഞ തവണത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ രമ്യ ഹരിദാസ് ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ വിജയിച്ചത്. പക്ഷെ ആ കണക്ക് ഇനി ആവർത്തിക്കാൻ സാധ്യത കുറവാണ്. കാരണം അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഡോക്ടർ ബിജുവിനെ തോൽപ്പിച്ചത് എ വിജയരാഘവന്റെ ഒരു പ്രസംഗമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസംഗം.
ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി.
അവരാദ്യം വന്നിട്ട് ആരെ കണ്ടു? പാണക്കാട്ടെ തങ്ങളെ കണ്ടു. പിന്നെ പോയിട്ട് ആരെ കണ്ടു? കുഞ്ഞാലി കുട്ടിയെ കണ്ടു. അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താണെന്ന് എനിക്ക് പറയാൻ വയ്യ.
താൻ രമ്യയെ അപമാനിക്കാനല്ല അത് പറഞ്ഞതെന്ന് വിജയരാഘവൻ മറുപടി പറയുന്നുണ്ട്.
ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേദന ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉദ്ദേശമില്ല. നമ്മളൊക്കെ സാധാരണയായിട്ട് പിന്നെ നല്ല നിലയിൽ കാര്യങ്ങൾ സംസാരിച്ചു പോകുന്ന ആൾക്കാരാണ്. അത് നമ്മുടെ പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് എഴുത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ ഒരിക്കലും നമ്മൾ ആരെയും വേദനിപ്പിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേദന ഉണ്ടാവാൻ എന്തെങ്കിലും സാധ്യതയുള്ളതായ പരാമർശങ്ങൾ സാധാരണയായിട്ട് നടത്താറില്ല. ഇത് നമുക്ക് ഇതിൻ്റെ മുമ്പ് അങ്ങനെ ഒരു അനുഭവം ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല.
പക്ഷേ പ്രബുദ്ധരായ ആലത്തൂരിലെ വോട്ടർമാർ വിജയരാഘവന്റെ മറുപടിയല്ല പ്രസംഗമാണ് കേട്ടത്. അവർക്കത് ഒട്ടും ഇഷ്ടമായില്ല. ഏറ്റവും കുറഞ്ഞത് ഒരു പതിനായിരം വോട്ടെങ്കിലും അവിടെ രമ്യയുടെ പെട്ടിയിൽ വീഴാൻ ഇത് കാരണമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പോലും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും വിജയരാഘവനെ ഇറക്കി ഇത്തരം പ്രസംഗങ്ങൾ നടത്തിച്ചാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം ഉണ്ടാകുമെന്ന് പാർട്ടിക്കാർ ഓർമ്മിക്കുന്നത് നന്ന്. ഏതായാലും ഇത്തവണ വിജയരാഘവൻ പാലക്കാട്ട് തൻ്റെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായതിനാൽ ആലത്തൂരിൽ വന്ന് പ്രസംഗിച്ച് രമ്യയെ സഹായിക്കുമെന്ന പ്രതീക്ഷ രമ്യക്ക് ഒട്ടും വേണ്ട. അപ്പോൾ ആ ചാൻസ് രമ്യക്ക് പോയി. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇടതുപക്ഷ ഭരണത്തിൽ ആലത്തൂരിലെ ജനങ്ങൾ അത്ര അങ്ങോട്ട് സംതൃപ്തരാണ് എന്ന് പറയാനാവില്ല. വരൾച്ച ഇപ്പോഴും ആലത്തൂർ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇവിടെ വേണ്ട രീതിയിൽ കുടിവെള്ളം എത്തിക്കാൻ പോലും സർക്കാർ സഹായം നൽകിയിട്ടില്ല എന്നൊരു പരാതി പൊതുവെ അവിടെയുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായ വന്യജീവി ആക്രമണം ആലത്തൂരിൻ്റെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതിലും സർക്കാർ ഇടപെടലിൽ വോട്ടർമാർ അത്രയൊന്നും തൃപ്തരല്ല എന്നാണ് എൻ്റെ അറിവ്. നെല്ലിൻ്റെ സംഭരണത്തുക കിട്ടാത്തതും ഇവിടെ കർഷകരുടെയും തൊഴിലാളികളുടെയും എല്ലാം പ്രശ്നം തന്നെയാണ്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നതും. അതുപോലെ തന്നെ ലൈഫ് മിഷൻ ഫ്ലാറ്റ് വിവാദം, സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ, ഇതൊക്കെ ഇടതുപക്ഷത്തിനെതിരെ ഉയർത്തപ്പെടുന്ന വെല്ലുവിളികളാണ്. ഇതിനെല്ലാം പുറമെയാണ് പാലക്കാട് നെന്മാറയിലെ പ്രശസ്തമായ നെന്മാറ വല്ലങ്ങി വേലയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് അനുമതി നിഷേധിക്കപ്പെട്ട കാര്യം. വാസ്തവത്തിൽ ഇതിൽ ദേവസ്വം മന്ത്രി നിസ്സഹായനാണ്. കാരണം വെടിക്കെട്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര കമ്മിറ്റി നൽകിയ അപേക്ഷ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റാണ് നിരസിച്ചത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ അപേക്ഷ നിരസിച്ചെന്നാണ് ഉത്തരവിലുള്ളത്. ശാസ്ത്രീയമായി തയ്യാറാക്കിയ risk assessment plan, onsite emergency plan എന്നിവ പ്രകാരമുള്ള ആസൂത്രിതമായ മുന്നൊരുക്കങ്ങൾ വെടിക്കെട്ട് നടത്താൻ അത്യാവശ്യമാണ്. ക്ഷേത്ര കമ്മിറ്റി ഇത് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ഇതും രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രി ആയതിനാൽ രാധാകൃഷ്ണനെതിരെ ചിലർ ഓർമ്മിച്ചെടുക്കുന്ന വിഷയങ്ങളായി മാറിയിട്ടുണ്ട്. എന്നാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം സൗമ്യമായ രീതിയിൽ തൃപ്തികരമായി തന്നെ ഉത്തരം പറഞ്ഞ് വോട്ടർമാരെ പാട്ടിലാക്കാൻ കഴിയുന്നൊരു നേതാവ് തന്നെയാണ് കെ രാധാകൃഷ്ണൻ. ഇവിടെ പാട്ടുപാടി ജയിച്ചു പോകാമെന്നൊക്കെ രമ്യ ഹരിദാസ് കരുതുന്നുണ്ടെങ്കിൽ അത് അതിമോഹമാണ് മോളെ എന്ന് പറയേണ്ടി വരും. രമ്യ പഠിച്ച പാട്ടും നൃത്തവുമൊന്നും ഇവിടെ മതിയാവാതെ വരും. കാരണം ഡോക്ടർ ബിജു അല്ല കെ രാധാകൃഷ്ണൻ. അന്ന് സിറ്റിംഗ് എം പി ആയതുകൊണ്ട് തന്നെ പി കെ ബിജുവിനെതിരെ ഒരു വികാരം ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതേ വികാരമാണ് രമ്യക്ക് നേരെയുള്ളതും. എം പി എന്ന നിലയിൽ വിലയിരുത്തപ്പെടുമ്പോൾ മണ്ഡലത്തിന് വേണ്ടി രമ്യ എന്തു ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ പോലെ ഒരു രാഹുൽ ഇഫക്റ്റ് ഇത്തവണ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ഇല്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ രാഹുൽ ഗാന്ധി യുവാക്കൾക്കിടയിൽ നടത്തിയ കോൺഗ്രസിന്റെ ടാലന്റ് ഹണ്ടിലൂടെ രംഗത്ത് വന്ന നേതാവാണ് രമ്യ ഹരിദാസ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേരിട്ട് തെരഞ്ഞെടുത്ത കേരളത്തിലെ ഏക സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ്. ഇതൊക്കെ വലിയൊരു ഗ്ലാമർ പരിവേഷം രമ്യക്ക് അന്ന് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിലെ പല പ്രാദേശിക നേതാക്കൾക്കും രമ്യയോട് അന്നത്തെ അത്ര വലിയ താല്പര്യമൊന്നും ഇപ്പോഴില്ല. സീനിയർ നേതാക്കളായ തങ്ങളെ രമ്യ മൈൻഡ് ചെയ്യാറില്ല എന്നും രഹസ്യമായി അവർക്കൊരു പരാതിയുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ അവരുടെ പ്രചരണ പരിപാടിയിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിനൊക്കെ മറുപടി പറയുന്നതിൽ രമ്യ മിടുക്കിയാണ്. മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ താൻ അൻപതിലധികം തവണ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് രമ്യ പറയുന്നത്.
Sir, dropout in higher education is a major problem in rural area among tribal students due to lack of residential facilities. Sir, whether the government plan to establish residential higher educational institutions in remote tribal areas in Kerala?
മണ്ഡലത്തിൻ്റെ വികസനത്തിനായി താൻ ഏറെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും രമ്യ പറയുന്നുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, തെളിവുകൾ നിരത്തി എണ്ണമിട്ട് ആണ് രമ്യ വോട്ടർമാരോട് ഇത് ബോധ്യപ്പെടുത്തുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും കഴിഞ്ഞ തവണത്തെ ഒരു ഓളം ഇത്തവണ രമ്യ ഹരിദാസിൻ്റെ പ്രചാരണ പരിപാടിയിൽ കാണുന്നില്ല എന്നാണ് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. കഴിഞ്ഞ തവണ രമ്യ എവിടെ എത്തിയാലും അവിടെ ആളുകൾ കൂടുമായിരുന്നു. ഇപ്പോഴതില്ല. ആലത്തൂരിൻ്റെ പെങ്ങളുട്ടിയാണ് രമ്യ എന്നൊരു പ്രചാരണം അന്ന് യു ഡി എഫുകാർ കൊണ്ടുപിടിച്ച് നടത്തിയിരുന്നു. ഇപ്പോഴതും അങ്ങ് ക്ലച്ച് പിടിക്കുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണന് മുന്നിൽ രമ്യക്ക് പാട്ടുപാടിയൊന്നും ജയിക്കാനാവില്ല. ഇവിടെ നന്നായി വിയർക്കേണ്ടി വരും, അതുറപ്പാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ തിരിച്ചു മറിച്ചും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അട്ടിമറിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അഭിപ്രായങ്ങളുണ്ടാകും. അത് മാനിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രം പറയാനുള്ള ചാനലല്ല, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ ആലത്തൂരിൽ ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെയുള്ള നിശ്ചിത ഫോറത്തിൽ അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ്സൂക്ക്, കരാമ, ഷാർജ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കണ്ട, ഇപ്പോൾ തന്നെ ആലത്തൂരിൽ ആര് ജയിക്കും എന്ന് അറിയിച്ചോളൂ. അപ്പോൾ ഇനി മറ്റൊരു മണ്ഡലവുമായി നാളെ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.